നമസ്തേ, ഞാൻ മായ ജയമോഹൻ. ഈ വീഡിയോയിൽ ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ മാസം ഏഴാം തീയതി ശുക്രൻ കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ ശുക്രൻ കർക്കിടകം രാശിയിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. ഈ രാശിമാറ്റം ശുക്രനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ്. എന്തെന്നാൽ കർക്കിടകം രാശിയുടെ സ്വാമി ചന്ദ്രനാണ്. ചന്ദ്രനുമായിട്ട് ശുക്രന് ശത്രുതയിലാണ്. അതായത് ചന്ദ്രന് ശത്രുക്കളൊന്നും തന്നെയില്ല, പക്ഷേ എങ്കിലും ശുക്രന് ചന്ദ്രനോട് ശത്രുതയാണ്. അപ്പോൾ ശത്രുവിൻ്റെ വീട്ടിലേക്കാണ് ശുക്രൻ്റെ പ്രയാണം. അപ്പോൾ ഈ ഒരു സമയത്ത് പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രണ്ട് ഏഴ് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മേടം രാശിക്കാർക്ക് വളരെ ശോഭനകരമായിട്ടുള്ള ഒരു സമയമാണിത്. പ്രത്യേകിച്ച് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ, ഡയറി ഫാം പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ, ഇവർക്കൊക്കെ വളരെയധികം ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയമാണ്. ആദരവ്, അംഗീകാരങ്ങൾ ഇതൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. നമ്മുടെ ഹയർ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് കർമ്മരംഗത്ത് ഹയർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം. അതുപോലെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച്, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചും അവരുടെ ടീച്ചർ അവരോട് താല്പര്യപൂർവ്വം പെരുമാറുക, ടീച്ചറിൻ്റെ പ്രീതിക്ക് പാത്രീഭവിക്കുക, അതിനൊക്കെ ഉള്ള സാധ്യതകൾ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട് എന്ന് തന്നെ പറയാം. അതുപോലെ എല്ലാ പ്രവർത്തികളിലും വിജയം ഉണ്ടാകുന്ന സമയമാണ്. വാഹനങ്ങൾ, വീട് മുതലായവ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അത് സാധ്യമായി കിട്ടുന്ന ഒരു സമയം. തീർത്ഥാടനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, പ്രത്യേകിച്ചും മതപരമായ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അത് സാധ്യമായി കിട്ടുന്ന ഒരു സമയം. അപ്പോൾ കർക്കിട കർക്കിടകൻ രാശിയിലേക്കുള്ള ഈ ശുക്രൻ്റെ രാശിമാറ്റം മേടം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ധാരാളം ഗുണഫലങ്ങളെയാണ് നൽകുന്നത്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാശ്യാധിപൻ, ഇടവം രാശിയുടെ അധിപതി ശുക്രനാണ്. അതുപോലെ തന്നെ ആറാം ഭാവാധിപതിയും ശുക്രനാണ്. അങ്ങനെയുള്ള ശുക്രൻ ശുക്രൻ മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ കർക്കിടകം രാശി ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു രാശിമാറ്റം എന്ന് പറയുന്നത് അവർക്ക് മാനസികമായിട്ട് വളരെയധികം ആഹ്ലാദങ്ങൾ കൊടുക്കുക, സഹോദരങ്ങളുടെ ഭാഗത്ത് നിന്ന് ഗുണങ്ങൾ കിട്ടുക, അതുപോലെ തന്നെ വരുമാനമുണ്ടാകും. പക്ഷേ എങ്കിലും അതുപോലെ തന്നെ ചിലവുകൾ വന്നുകൂടാനുള്ള സാധ്യതകൾ ഈ ഒരു സമയത്ത് ഉണ്ടായിരിക്കും. അതുപോലെ വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അത് സാധ്യമായി കിട്ടുന്ന സമയം. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ശുക്രൻ്റെ ഈ രാശിമാറ്റം ധാരാളം ഗുണഫലങ്ങളെയാണ് പ്രദാനം ചെയ്യുന്നത്. അടുത്തത് മിഥുനം രാശിക്കാരാണ്.
മിഥുനം രാശിയുടെ പന്ത്രണ്ട് അഞ്ച് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനപരമായിട്ട് ധാരാളം ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ബ്യൂട്ടി പാർലർ, ബൊട്ടീക്ക് അങ്ങനെയുള്ള ആൾക്കാർ, വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, ഫാൻസി സ്റ്റോർ പോലത്തെ കാര്യങ്ങൾ നടത്തുന്ന ആൾക്കാർ, മീഡിയാസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, സിനിമാ സംഗീത രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ, അതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ എന്തെങ്കിലും ആക്റ്റീവായിട്ടൊക്കെ എന്തെങ്കിലും ബിസിനസ്സുകൾ ചെയ്യുന്ന ആൾക്കാർ, അതായത് ഒരു മീഡിയയിലൂടെ വർക്ക് ചെയ്തിട്ട് യൂട്യൂബ് മുതലായവ മുതലായവയിലൊക്കെ വർക്ക് മുതലായവയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഗുണകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും. വരുമാനം വർദ്ധിക്കുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവരുടെ പത്ത് പേര് നമ്മളെ ശ്രദ്ധിക്കുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. നല്ല വാക്ചാതുര്യം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. മറ്റുള്ളവരുടെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു സമയം. പരോപകാര തൽപരരായിരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ ഇവർ. അതുപോലെ സാഹിത്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആൾക്കാർ, എഴുത്തുകാർ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംഗീത സാഹിത്യ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന, മീഡിയ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, പാട്ടുകാർ, ഇങ്ങനെയൊക്കെ ഉള്ളവർക്കും ഗുണപരമായിട്ടുള്ള ഒരു സമയമാണ്. അപ്പം നമ്മുടെ കരിയറിൽ ഗ്രോത്ത്, ഈ വക രംഗങ്ങളിലുള്ള കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയമാണ് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു രാശിമാറ്റം. വളരെയധികം പ്രയോജനങ്ങൾ, സന്തോഷകരമായ അനുഭവങ്ങൾ മിഥുനം രാശിക്കാർക്ക് ധനപരമായിട്ടും അതുപോലെ അവരുടെ വാക്ചാതുര്യം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അവരെ കുറിച്ച് പത്ത് നാല് ആൾക്കാർക്ക് പബ്ലിസിറ്റി കിട്ടുന്ന ഒരു സമയം, നല്ലത് പറയുന്ന ഒരു കാലഘട്ടം മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു രാശിമാറ്റം. അടുത്തത് പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രങ്ങൾ അടങ്ങിയ കർക്കിടകം രാശിയിലേക്കാണ് ശുക്രൻ പ്രവേശിച്ചിരിക്കുന്നത്. കർക്കിടകം രാശിയുടെ പതിനൊന്ന് നാല് ഭാവങ്ങളുടെ അധിപതി കൂടിയാണ് ഈ ശുക്രൻ. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു സമയമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭാര്യപുത്രാദികൾക്ക് സന്തോഷങ്ങളുണ്ടാകുന്ന സമയം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു തർക്കങ്ങൾ, അതായത് സ്ത്രീ വിഷയത്തിൽ ഓപ്പോസിറ്റ് സെക്സിലുള്ള ആൾക്കാരോട് താല്പര്യമൊക്കെ കൂടി വരുന്ന ഒരു സമയമായിരിക്കും കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം. കാര്യസിദ്ധി ഉണ്ടാകും. ജോലി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് ലഭിക്കുന്ന സമയം. പ്രത്യേകിച്ച് ഗവൺമെൻറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും ജോലി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് ഉണ്ടാകുന്ന ഒരു സമയമാണ്. വിദ്യാഭ്യാസപരമായിട്ട് ഉയർന്നു വരുന്ന ഒരു സമയമാണ്. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബപരമായിട്ട് ഇത്തരത്തിൽ, അതായത് ലവ് ലൈഫ് ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ഫ്ലറിഷ് ചെയ്യുന്ന ഒരു സമയമായിരിക്കും. ഓപ്പോസിറ്റ് സെക്സിലുള്ള ആൾക്കാരോട് താല്പര്യമുണ്ടാകുന്നു. ഇങ്ങനെ ഒഴിച്ചാൽ ബാക്കി ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു സമയമാണ് ശുക്രൻ്റെ ഈ രാശിമാറ്റം കർക്കിടകം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് കൊടുക്കുന്നത്.
അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയുടെ പത്ത് മൂന്ന് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധാരാളമായ ധനവരവുണ്ടാകും. പക്ഷെ ആയിരം രൂപ വരവുണ്ടാവുകയാണെങ്കിൽ രണ്ടായിരം രൂപയുടെ ചെലവ്, അതായത് ആയിരം രൂപ കടവും കൂടെ വാങ്ങിച്ച് ചെലവാക്കുന്ന ഒരു സമയമാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നാൽ ഗുണം തരുന്ന ഒരേ ഒരു ഗ്രഹം ശുക്രനാണ്. അപ്പോൾ ധനപരമായിട്ട് വർധനമുണ്ടാകും. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ, അതായത് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, കന്നുകാലി വളർത്തൽ, ഡയറി ഫാം ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഗുണം കിട്ടുന്ന ഒരു സമയമാണ്. മാതാവിൽ നിന്നും എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. എന്നാൽ അമ്മയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയം അല്ല ഇത്. മാതാവിന് രോഗാരിഷ്ടതകളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും സ്വന്തം കാര്യത്തിന് ഉയർച്ചയുണ്ടാകും. പക്ഷെ കുടുംബപരമായിട്ട് ചില പ്രയാസങ്ങൾ, അമ്മയ്ക്ക് ചില പ്രയാസങ്ങളൊക്കെ, ആരോഗ്യ പ്രയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ വരവ് ചിലവ് കണക്കുകൾ, വരവ് ചിലവ് വളരെയധികം നന്നായിട്ട് ചിന്തിച്ച് വേണം ധനവിനിയോഗം നടത്താനായിട്ട്. ഇല്ലെങ്കിൽ ബാധ്യതകൾ വരുന്നതിന്, സാമ്പത്തിക ബാധ്യതകൾ വരുന്നതിന് സാധ്യതയുണ്ട്. എന്തെങ്കിലും ഒരു സാധനം വാങ്ങാനായിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനേക്കാളിലും കൂടുതൽ വില ആ സാധനത്തിനുണ്ടാവുകയും കടവും കൂടെ ഉണ്ടാവുകയും ക്രെഡിറ്റ് കാർഡ് ബില്ലൊക്കെ ഉപയോഗ അടയ്ക്കാനുള്ള സാധ്യതകളൊക്കെ വരും. ക്രെഡിറ്റ് കാർഡൊക്കെ ഉപയോഗിക്കേണ്ട ആവശ്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. അടുത്തത് കന്നിരാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒൻപത് രണ്ട് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ പതിനൊന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഇത്. സമ്പത്തും സുഖവും പ്രതാപവും ഒക്കെ ഉണ്ടാകുന്ന സമയം. പ്രത്യേകിച്ച് മീഡിയാസിലൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് സാമ്പത്തികമായിട്ട് ധാരാളം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണിത്. ശുക്രൻ്റെ ഈ രാശിമാറ്റം വീട്, വാഹനം മുതലായവ വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്ന കന്നിരാശിക്കാർക്ക് അതിനെന്തെങ്കിലും ഒരു തീരുമാനമുണ്ടാകുന്ന ഒരു സമയമായിരിക്കും. വിവാഹം ആലോചിച്ചിട്ട് നടക്കാതിരിക്കുന്ന ആൾക്കാർക്ക് ഏതെങ്കിലും ഒരു കല്യാണം സെറ്റായി കിട്ടി അവിടെ ഒരു ആ ഒരു വിഷയത്തിൽ ഒരു എന്തെങ്കിലും ഒരു മാറ്റം, അതായത് പോസിറ്റീവായിട്ടുള്ള ഒരു ഫലം കിട്ടുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ശുക്രൻ്റെ ഈ രാശിമാറ്റം ധാരാളം ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന് പറയാം. അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശ്യാധിപതി ശുക്രനാണ്. അതുപോലെ തന്നെ എട്ടാം ഭാവാധിപതിയും ശുക്രനാണ്. ആ ശുക്രൻ പത്താം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. പത്താം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ശുക്രൻ്റെ ഈ രാശി ഈ സമയം തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, അതായത് ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ, ഇവരെ സംബന്ധിച്ചിടത്തോളം കീർത്തിയും വിദ്യ വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയമാണ്. പിന്നെ സർക്കാർ ജോലിയോ അല്ലെങ്കിൽ തത്തുല്യമായ മറ്റെന്തെങ്കിലും ജോലികളോ ഒക്കെ കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. എന്നാൽ ആരോഗ്യ വിഷയങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് യൂറിനറി ഇൻഫെക്ഷൻ പോലുള്ള രോഗങ്ങൾ ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അത് ഒന്ന് വർദ്ധിക്കുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അതൊന്ന് സൂക്ഷിക്കണം. കർമ്മരംഗത്ത് വളരെയധികം പുഷ്ടിയുണ്ടാകുന്ന ഒരു സമയമാണ്. പല വിധത്തിലുള്ള ഉയർച്ചകൾ, അത് പ്രത്യേകിച്ചും സിനിമാ സംഗീത രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ, മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ ഒരുപാട് നേട്ടങ്ങളുണ്ടാകുന്ന സമയമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് അച്ചീവ്മെൻറ്റ്സ് കിട്ടുന്ന സാധ്യത, അതായത് എന്തെങ്കിലും അംഗീകാരങ്ങളോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ഒരു വർക്ക് നോട്ടീസബിൾ ആകുന്നതിനുള്ള സാധ്യതയോ ഒരു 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 മാറ്റം അനി ഉറപ്പായിട്ടും ഉണ്ടാകുന്ന സമയം, അതായത് പോസിറ്റീവായിട്ടുള്ള ഒരു ചേഞ്ച് ഉണ്ടാകുന്ന സമയമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കർമ്മരംഗത്ത് പൊതുവിൽ ഒരു പുഷ്ടി ഉണ്ടാകുന്ന ഒരു സമയമാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു രാശിമാറ്റം. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയുടെ പന്ത്രണ്ട് ഏഴ് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ ഒൻപതാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഈ ഒരു സമയത്ത് ഒൻപതാം ഭാവത്തിലൂടെ ശുക്രൻ സഞ്ചരിക്കുന്ന ഈ ഒരു സമയം വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. കല്യാണം നോക്കിയിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് സാധ്യമായി കിട്ടുന്ന ഒരു സമയം. ദമ്പതിമാർ തമ്മിൽ എന്തെങ്കിലും പിരിഞ്ഞ് മാറിയിരിക്കുക, എന്തെങ്കിലും വഴക്കോ പിണക്കമോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ വീണ്ടും ഒന്നിച്ചു ചേരുന്നതിന് സാധ്യമാകുന്ന ഒരു സമയം. വ്യവഹാരങ്ങളിലെ വിജയമുണ്ടാകുന്ന ഒരു സമയം. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ഈ ഒരു രാശിമാറ്റം വളരെ ഗുണപ്രദം തന്നെയാണ്. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിയുടെ പതിനൊന്ന് ആറ് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യപരമായിട്ട് അത്ര ഗുണകരമായിട്ടുള്ള ഒരു കാലഘട്ടം അല്ല ഇത്. ആരോഗ്യരംഗത്ത് പ്രത്യേകിച്ച് മൂത്രാശയ സംബന്ധമായ രോഗങ്ങളുള്ളവർ, കിഡ്നി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർ, ഇങ്ങനെയുള്ളവർക്ക് അത് അസുഖം ഒന്ന് വർദ്ധിക്കുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വാഹനങ്ങൾക്ക് എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. വീട്ടിലെന്തെങ്കിലുമുള്ള വീട്ടിലെ നമ്മൾ ആ സാധനങ്ങൾക്ക്, അതായത് ഇലക്ട്രോണിക് ഉപകരണങ്ങളോ അല്ലെങ്കിൽ ആർഭാടകരമായിട്ടുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിനൊക്കെ എന്തെങ്കിലും അറ്റകുറ്റപ്പണികളൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. എന്നാൽ കീർത്തിയും യശസ്സുമൊക്കെ വർദ്ധിക്കുന്നു, പ്രതാപം കിട്ടുകയും അങ്ങനെയുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു ഗുണ അനുഭവം തന്നെയാണ്. അഷ്ടമത്തിലെ ശുക്രൻ വലിയ ദോഷകാരനൊന്നും കാരകനൊന്നും അല്ലെങ്കിലും ആരോഗ്യപരമായിട്ട് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഉണ്ടാക്കി ഇടുന്ന ഒരു സമയമാണ്.
അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മകരം രാശിയുടെ പത്ത് അഞ്ച് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബവും ഫാമിലിക്കകത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയമല്ല. എന്തെങ്കിലും തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഇതുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ ജീവിത പങ്കാളിയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു വിഷയങ്ങൾ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ലൈംഗിക രോഗങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു വിഷയം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തിനകത്ത് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾക്കൊക്കെ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രമോഷൻ, അംഗീകാര പ്രമോഷനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കർമ്മരംഗത്ത് ഉയർച്ചയോ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അത് സാധ്യമായി കിട്ടുന്ന സമയം. കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തെങ്കിലും ഒരു സന്തോഷ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കുംഭം രാശിയുടെ ഒമ്പത് നാല് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ അത് കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര ഗുണകരമല്ല. അലച്ചിലുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വരവ് പോലെ തന്നെ ചിലവും ഉണ്ടാകും. ഇൻകം ഈക്വൽസ് എക്സ്പെൻഡിച്ചർ എന്നുള്ള അവസ്ഥയിലേക്ക് കടമുണ്ടാവുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. വര സേവിങ്സ് ഒന്നും കാണത്തില്ല. ഈ ഒരു സമയത്ത് ധന ധനപരമായിട്ട് ചിലവുകൾ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമില്ലാതെ നമ്മുടെ വീട്ടുപകരണങ്ങൾ കേടായിട്ട് അത് നന്നാക്കാനുള്ള സാധ്യതകൾ, വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പണികൾ വാഹനങ്ങൾക്ക് വരാനുള്ള സാധ്യതകൾ, അതുപോലെ നമ്മുടെ വീട്ടിലുള്ള ലക്ഷൂറിയസ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവത്തിന് എന്തെങ്കിലും കേടുണ്ടാകാനുള്ള സാധ്യത, അങ്ങനെ ഒരു ശത്രുക്കൾ ധാരാളമായിട്ട് വർദ്ധിക്കാനുള്ള സാധ്യത, അത്ര ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു സമയമായിരിക്കും കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു രാശിമാറ്റം. അടുത്തത് പൊരുരുട്ടാതി അവസാന മുക്കാൽ ഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളടങ്ങിയ മീനം രാശിക്കാരാണ്. മീനം രാശിയുടെ എട്ട് മൂന്ന് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മീനരാശിക്കാർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. ധനപരമായിട്ട് പുഷ്ടിയുണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യ വിദ്യാഭ്യാസപരമായിട്ട് നല്ല ഉയർച്ചയുണ്ടാകുന്ന സമയം. സന്താനങ്ങളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ സന്തോഷകരമായ വാർത്തകൾ കേൾക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. എന്തെങ്കിലും പ്രമോഷനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കിട്ടുക കിട്ടാനുള്ള സാധ്യത, ഏതെങ്കിലും മത്സരങ്ങളിൽ നമ്മൾ വിജയിച്ച്, പ്രത്യേകിച്ചും പിന്നെ സംഗീതം, നൃത്തം ഇങ്ങനെയുള്ള രംഗത്തോ സാഹിത്യ പ്രവർത്തനത്തിലോ ഒക്കെ വിജയിച്ചിട്ട് നമുക്ക് എല്ലാവരുടെയും പ്രിയങ്കരനായിട്ട് മാറുന്നതിനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. സഹോദരങ്ങളുടെ ഭാഗത്തു നിന്ന് സന്തോഷകരമായ വാർത്തകൾ കേൾക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ ഈ രാശിമാറ്റം ഗുണപ്രദം തന്നെയാണ്. അപ്പോൾ ശുക്രൻ്റെ ഈ രാശിമാറ്റം പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന ഫലങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ശുക്രൻ്റെ പ്രീതിക്കായിട്ട് ലക്ഷ്മി ദേവിയെ നന്നായി പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ സാധിക്കുമെങ്കിൽ വെജിറ്റേറിയനായിട്ട് ഇരുന്നിട്ട് ഓം ശ്രീം നമ എന്ന ലക്ഷ്മിയുടെ ആ സൂര്യോദയം മുതലുള്ള ആദ്യത്തെ ഒരു മണിക്കൂറുള്ള ശുക്രഹോരയിൽ ആ ദേവിയെ നന്നായി പ്രാർത്ഥിക്കുക, ദേവീക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഐശ്വര്യം വർദ്ധിച്ചും സൗഭാഗ്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.